ഒരുപാടധികം ഔഷധ ഗുണമുള്ള ഒരു സസ്യ സമൂഹത്തിന്റെ ഇടയിലാണ് ഞാനിപ്പോൾ ഇരിക്കുന്നത്. ഇത് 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 ഇത്. ഹേ ഗായ്സ്, എല്ലാവർക്കും PS വേൾഡിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ കുറേ കാലത്തിന് ശേഷം നമ്മൾ വീണ്ടും ഒരു വ്ളോഗുമായിട്ട് വന്നിരിക്കുകയാണ്. പരിപാടി വളരെ സിമ്പിളാണ്. അതായത് നമ്മുടെ ചേച്ചിയുടെ എക്സാം എല്ലാം കഴിഞ്ഞ് ഓണം വെക്കേഷൻ ആയിരിക്കുകയാണ്. അപ്പോൾ ഞാൻ നേരെ ട്രിവാൻഡ്രത്ത് പോയി ചേച്ചിനെ വിളിക്കാൻ പോവുകയാണ്. അത് മാത്രമല്ല, സെപ്റ്റംബർ 15 എൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ചേച്ചി അതിൻ്റെ ചിലവ് ഓണം സെപ്റ്റംബർ 15 എന്ന് പറയുമ്പോൾ നമ്മുടെ തിരുവോണമാണല്ലേ. തിരുവോണത്തിൻ്റെ അന്ന് തന്നെയാണ് ഇത്തവണ എൻ്റെ ബർത്ത്ഡേ വന്നിരിക്കുന്നത്. സോ ബർത്ത്ഡേയുടെ ചെലവ് ചേച്ചീനെ കൊണ്ട് എനിക്ക് ചെയ്യിക്കുകയും കൂടെ വേണം. അതാണ് നമ്മുടെ മറ്റൊരു ഉദ്ദേശം. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളും കാഴ്ചകളുമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് വിട്ടാലോ.
അങ്ങനെ ഞാൻ എൻ്റെ യാത്ര തുടങ്ങി. സമയം 12 മണിയാണ്. അതുകൊണ്ട് തന്നെ നല്ല വെയിലുണ്ടായിരുന്നു. ചേച്ചിക്കൊരു എക്സ്ട്രാ ഹെൽമെറ്റും എൻ്റെ ബാഗും വണ്ടിയുടെ മുന്നിൽ വെച്ചു. ഫ്ലൈ ഓവറിൻ്റെ പണി നടക്കുന്നതുകൊണ്ട് തന്നെ ചിലയിടങ്ങളിൽ നല്ല പൊടിയായിരുന്നു. പിന്നെ ഈ ഒരു ഭാഗം കാണുമ്പോൾ എനിക്ക് ഭൂമികുലുക്കം വന്ന പോലെയൊക്കെ തോന്നി. വെയിലിൻ്റെ കാഠിന്യം നല്ല കൂടുതലായതിനാൽ തന്നെയാണ് ഞാൻ ഈ ഒരു കൂളിംഗ് ഗ്ലാസ് വെച്ചിരിക്കുന്നത്. കൂളിംഗ് ഗ്ലാസ്സിനും എൻ്റെ ടീഷർട്ടിനും ഒരേ നിറമാണ്. അങ്ങനെ കുറേ നേരത്തെ യാത്രയ്ക്ക് ശേഷം ഞാൻ കാട്ടാക്കട കിള്ളിയിലെത്തി. ഇവിടുന്ന് മുന്നോട്ട് ചെന്ന് ലെഫ്റ്റ് കാണുന്ന ഈ ഒരു ഭാഗമാണ് കോളേജിൻ്റെ മെയിൻ എൻട്രൻസ്. ഇവിടുന്ന് കുറച്ചുകൂടി മുന്നോട്ട് ചെല്ലുമ്പോൾ വീണ്ടും ലെഫ്റ്റ് കഴിയുമ്പോഴാണ് ചേച്ചിയുടെ ഹോസ്റ്റൽ വരുന്നത്. ഇവിടെ മൊത്തത്തിലൊരു പച്ചപ്പ് നിറഞ്ഞ അന്തരീക്ഷമാണ്. അതുകൊണ്ട് തന്നെ ഇത്രയും നേരം കൊണ്ട വെയിൽ വളരെ കൂളായിട്ട് മാറി.
അങ്ങനെ ഒരു 2 മണിക്കൂറത്തെ നീണ്ട യാത്രയ്ക്ക് ശേഷം ഞാൻ ചേച്ചിയുടെ കോളേജ് പങ്കജകസ്തൂരി ആയുർവേദ മെഡിക്കൽ കോളേജിൽ എത്തിയിരിക്കുകയാണ്. വണ്ടിയൊക്കെ ഇതായിരിക്കുന്നു. ചേച്ചീനെ വിളിച്ചിട്ടുണ്ട്. ചേച്ചി അവിടെ മുകളിലുണ്ടായിരുന്നു, ഇപ്പോൾ താഴോട്ട് ഇറങ്ങി വരും. എവിടെ? ആ വേഗം പോയി ബാഗൊക്കെ എടുത്തിട്ട് വാ. ഇത് ഈ കാണുന്നതാണ് പങ്കജകസ്തൂരി മെഡിക്കൽ കോളേജിൻ്റെ അർബോറേറ്റം. അതായത് മെഡിസിനൽ പ്ലാന്റ്സ് ഒക്കെ വളർത്തുന്ന ഏരിയയാണ്. ഇതിനു മുമ്പ് നമ്മളൊരു ഷോർട്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ചേച്ചി ഒരു മെഡിസിനൽ പ്ലാന്റ് മേടിക്കുന്ന ഒരു വീഡിയോ ആയിരുന്നു അത്. ആ ഒരു പ്ലാന്റ് ഇതിൻ്റെ കൂട്ടത്തിൽ എവിടെയോ ചേച്ചി നട്ടിട്ടുണ്ട്. അവരുടെ പ്രോജക്റ്റാണിത്. ഇതുപോലെ ഓരോ മെഡിസിനൽ പ്ലാന്റ് കൊണ്ടുവന്ന് ഇവിടെ വളർത്തണം. ഒരുപാടധികം ഔഷധ ഗുണമുള്ള ഒരു സസ്യ സമൂഹത്തിൻ്റെ ഇടയിലാണ് ഞാനിപ്പോൾ ഇരിക്കുന്നത്.
ഫൈനലി ഞാൻ ചേച്ചിയെയും കൊണ്ട് വീട്ടിലേക്ക് പോകാനുള്ള യാത്ര ആരംഭിച്ചു. ചേച്ചി ബാഗും സാധനങ്ങളും ഒക്കെ ആയിട്ട് പുറകിൽ ഇങ്ങനെ ഇരിപ്പുണ്ട്. പിന്നെ ഞങ്ങൾ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ അങ്ങോട്ട് ജസ്റ്റ് ഒന്ന് പോയി നോക്കാം എന്ന് വിചാരിച്ചു. ഓണം ആയതുകൊണ്ട് തന്നെ ഓണ കച്ചവടങ്ങളൊക്കെ നടക്കുന്ന ടൈമാണ്. നല്ല തിരക്കായിരുന്നു. വണ്ടി വെക്കാനുള്ള സ്പേസ് പോലും ഞങ്ങൾക്ക് കിട്ടിയിരുന്നില്ല.
ഇവിടെ ഭയങ്കര തിരക്കാണ്. ഭയങ്കര തിരക്കെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് വണ്ടി ഇവിടെ വെക്കാൻ പാർക്ക് ചെയ്യാൻ പോലും പറ്റില്ല. ഒരു നാരങ്ങ വെള്ളം കുടിക്കാൻ വേണ്ടി ഒരു കടയിലോട്ട് വന്നിരിക്കുകയാണ് ഞാനും ചേച്ചിയും കൂടെ. ചേച്ചിക്ക് വേണ്ട.
ഞാനാണെങ്കിൽ നല്ല വിശന്നിരിക്കുമായിരുന്നു. ആ ഒരു ടൈമിൽ ഈ ഒരു ലൈം ജ്യൂസ് കുടിച്ചപ്പോൾ എനിക്ക് ഭയങ്കര വലിയ ആശ്വാസം കിട്ടി. വീണ്ടും ഞങ്ങൾ യാത്ര തുടങ്ങി. നേരെ പോയത് ലുലു മാളിലേക്കാണ്.
നീ ഇത് മതി.
Squash healthy drink.
ഞാൻ ഷേക്ക് എടുത്തപ്പോൾ ചേച്ചി നേരെ ചീസ് എടുത്തു. ചേച്ചിക്ക് അല്ലെങ്കിൽ ചീസിനോട് പ്രത്യേക താല്പര്യം പണ്ടേ ഉണ്ടായിരുന്നു. മോളിൽ വന്ന ഉടനെ തന്നെ ഞങ്ങൾ ആദ്യം പോയത് ഹൈപ്പർ മാർക്കറ്റിലേക്കാണ്. കാരണം ഓൾറെഡി നല്ല വിശപ്പുണ്ടായിരുന്നു. ഞങ്ങളുടെ പ്ലാൻ എന്തെന്ന് വെച്ചാൽ ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് ഫുഡ് വാങ്ങി നേരെ ഫുഡ് കോർട്ടിൽ കൊണ്ടുപോയി കഴിക്കാം എന്നായിരുന്നു. ചേച്ചി പലതരത്തിലുള്ള പിസ്സയൊക്കെയാണ് നോക്കിയിരുന്നത്. പക്ഷേ ഞങ്ങൾ പിസ്സ ഫൈനലി ക്യാൻസൽ ചെയ്തു. ഞാൻ പറഞ്ഞു ഗ്രിൽഡ് ചിക്കൻ വാങ്ങാമായിരുന്നു. അതിലെനിക്ക് വെറൈറ്റി ആയിട്ട് തോന്നിയത് ഇതാണ്, ഒരു തലശ്ശേരി ഗ്രിൽഡ് കക്കത്തിൽ, ഗ്രിൽഡ് ചിക്കൻ തലശ്ശേരി കക്കത്തിൽ, അതാണ് അതിൻ്റെ പേര്. പാക്ക് ചെയ്ത് പെട്ടെന്ന് തന്നെ കിട്ടി. നേരെ ഞങ്ങൾ ഫുഡ് കോർട്ടിലോട്ട് വെച്ച് പിടിച്ചു. എന്നിട്ട്
ഗൈസ്, അപ്പോൾ നമ്മൾ മേടിച്ച ഗ്രിൽഡ് ചിക്ക് തലശ്ശേരി കക്കത്തിൽ. ചേച്ചി ഒരു ഇത് ഏത് ജ്യൂസാ? Orange juice. ഞാനാണെങ്കിൽ ഒരു ഇത് പൈനാപ്പിൾ ആണ്. പിന്നെ ഞാൻ നേരത്തെ എടുത്തത് ഷേക്കാണ്, ഷാർജ ഷേക്ക്. ഇത്ര സാധനങ്ങൾ ഞങ്ങൾ എടുത്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നമുക്ക് പരിപാടി തുടങ്ങാം.
ഐറ്റത്തിൻ്റെ പേര് വെറൈറ്റി ആണെങ്കിലും ടേസ്റ്റിൽ വലിയ സ്പെഷ്യലായിട്ടൊന്നും എനിക്ക് തോന്നിയില്ല. നോർമൽ ഗ്രിൽഡ് ചിക്കൻ്റെ അതേ ടേസ്റ്റ് തന്നെയാണ് ഉണ്ടായിരുന്നത്.
കഴിവിൻ്റെ പരമാവധി കഴിച്ച് ഞങ്ങൾ ഇത്രയും ആക്കിയിട്ടുണ്ട്. ഇനി എനിക്ക് കഴിക്കാൻ വയ്യ. അല്ലേ, ഞങ്ങളൊരു കാർഡ് എടുത്തിരിക്കുകയാണ്. 600 രൂപയുടെ കാർഡാണ് എടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ ഇത് യൂസ് ചെയ്യുന്ന പോലെ നമ്മൾ ഓരോ സാധനത്തിൽ കയറി യൂസ് ചെയ്യുന്നോറും ഇതിൻ്റെ പോയിന്റ് കുറഞ്ഞു കുറഞ്ഞു വരും. അപ്പോൾ 600 രൂപയുടെ കാർഡാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ നമ്മൾ കറങ്ങാനായിട്ട് വന്നിരിക്കുകയാണ്. എന്തായാലും ഞങ്ങൾക്ക് റോളർ കോസ്റ്ററിൽ കയറണം അല്ലേ ചേച്ചി? ആ ചേച്ചിയുടെ നോട്ട് ഫസ്റ്റിൽ തന്നെ പാവയിലോട്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ ആദ്യം റോളർ കോസ്റ്ററിൽ കയറാനായിട്ട് പോവുകയാണ്, ഞാനും ചേച്ചിയും കൂടെ. ഗൈസ്, ഫൈനലി ഞങ്ങൾ ഇതാ റോളർ കോസ്റ്റർ കയറാൻ പോവുകയാണ്.
ഞാൻ കാറിലൊക്കെ കയറണത്.
ഓക്കെ ഗൈസ്, രണ്ടുപേരും. ഓക്കെ ഗൈസ്, അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും റോളർ കോസ്റ്ററിൽ കയറി റെഡി ആയിട്ടിരിക്കുകയാണ്. ചേച്ചിയുള്ള ധൈര്യമൊക്കെ സമ്മതിച്ച് ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ഞങ്ങൾ ഏറ്റവും മുമ്പിൽ തന്നെയാണ് ഇരിക്കുന്നത്. ചേച്ചി വളരെ പേടിച്ചിരിക്കുകയാണ് മച്ചാന്മാരെ. എങ്ങനെയുണ്ടായിരുന്നു ചേച്ചി എക്സ്പീരിയൻസ്?
നമുക്കിതിൽ ഏതെങ്കിലും ഒരെണ്ണം എടുക്കാം.
ഏതെങ്കിലും ഒന്നല്ല, ആ പച്ചയും വേണം, ഈ റോസും വേണം, അതും വേണം, ആവയും വേണം, രണ്ടെണ്ണം.
ഏതാണ്? ഇതാണല്ലേ വേണ്ട? ഇത് ഓക്കെ, പച്ചയാണോ?
ഈ ഒരു ഗെയിം കളിക്കാൻ 100 പോയിന്റാണ് നമുക്ക് വേണ്ടത്. ഫണ്ടോറയുടെ കാർഡ് സ്വൈപ്പ് ചെയ്ത് ഞാൻ ഗെയിം സ്റ്റാർട്ട് ചെയ്തു. 20 മിനിറ്റാണ് വരുന്നത്. 20 മിനിറ്റിനുള്ളിൽ നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു പൊസിഷൻ നോക്കി അത് അറേഞ്ച് ചെയ്തിട്ട് സ്റ്റാർട്ട് ബട്ടൺ ഞെക്കിയാൽ അതിൻ്റെ ക്ലിപ്പ് നേരെ താഴോട്ട് വന്ന് ആ പാവ പിക്ക് ചെയ്യുന്നതാണ്. ഞാനെന്നാലും ശ്രമിച്ചു നോക്കിയിട്ട് പരാജയപ്പെടുകയാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ എൻ്റെ 100 രൂപ വളരെ മനോഹരമായി നഷ്ടപ്പെട്ടിരിക്കുകയാണ്.
ഏ?
ഓവർ ഓവർ ഓവർ, കഴിഞ്ഞു കഴിഞ്ഞു.
എന്താ?
ഈ കാണുന്നത് കൊച്ചു കുട്ടികൾക്കുള്ള ഒരു സെക്ഷനാണ്. അവർ കണ്ടു വളർന്നിട്ടുള്ള കാർട്ടൂൺ കഥാപാത്രങ്ങളും ഡിസ്നിയും എല്ലാം തന്നെ ഇവിടെ കാണാൻ സാധിക്കും. എല്ലാം കണ്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ എനിക്കും വലിഞ്ഞു കയറാനൊക്കെ തോന്നി. സോറി. ആ കാണുന്നത് പിൻ ബൗളിംഗ് ആണ്. ഞാൻ ഇതുവരെ അത് ചെയ്തിട്ടില്ല. അതിനുശേഷം വരുന്നത് ട്രംബളിൻ പാർക്കാണ്. അത് കുഞ്ഞു പിള്ളേർക്ക് വേണ്ടിയുള്ളതായതിനാൽ എനിക്ക് കയറാൻ സാധിച്ചില്ല. ഇതേ ഒരു ഡിസ്നി. അതിനുശേഷം ഞാൻ നേരെ ഒരു സ്പിന്നിങ് വീലിൽ കയറി. അത് അത്യാവശ്യം നല്ലതായിരുന്നു. കുറച്ച് ടൈം കൂടുതൽ അത് സ്പിൻ ചെയ്യുന്നുണ്ടായിരുന്നു. ഞാൻ അതുകൊണ്ട് തന്നെ ഇത് കട്ട് ചെയ്താണ് ഇട്ടിരിക്കുന്നത്. തീരാറായ ഭാഗത്താണ് ഞാനിപ്പോൾ ഇതിപ്പോൾ ആക്ച്വലി ക്ലോക്ക് വൈസ് റൊട്ടേറ്റ് ചെയ്തതിന് ശേഷം പിന്നെ ആൻറ്റി ക്ലോക്ക് പോയി വീണ്ടും ക്ലോക്ക് വൈസ് ഒക്കെ വരുന്നതാണ്. ഞാൻ അത് ഒന്ന് സ്പീഡാക്കാൻ വേണ്ടി പെട്ടെന്ന് ഒരു കുറച്ച് ഭാഗം മാത്രമേ ഇട്ടിട്ടുള്ളൂ. നല്ല രീതിയിൽ തലചുറ്റിക്കുന്ന ഒരു സാധനമാണ്. പേടിയൊന്നും ആവില്ല, നല്ല ത്രില്ലായിരിക്കും. ഞാൻ അതിലിരുന്ന് ഉറങ്ങിപ്പോയി. ഫൈനലി ഞാൻ തേടി നടന്ന ആ ഒരു ഐറ്റത്തെ കണ്ടെത്തി, മാർവൽ സൂപ്പർ ഹീറോസ്. പണ്ട് മുതലേ തന്നെ ഇതിൻ്റെ ചെറിയ മിനിയേച്ചർ ഫോംസ് ഒക്കെ മേടിച്ച് വെക്കാനായിട്ട് എനിക്കൊരു താല്പര്യമുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ബോക്സ് കണ്ടപ്പോൾ എനിക്ക് വാങ്ങിയാൽ കൊള്ളാമെന്നുണ്ടായിരുന്നു. പക്ഷേ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 2000 രൂപയാണ്. അല്പം വിഷമത്തോടു കൂടിയാണെങ്കിലും ഞാനത് തിരികെ വെച്ചു. ഇവിടെ എല്ലാ തരത്തിലുള്ള കളക്ഷനും അവൈലബിൾ ആയിരുന്നു. ഞാനിത് നോക്കിക്കൊണ്ടിരിക്കുന്ന അതേസമയം ചേച്ചി അപ്പുറത്ത് ഡിസ്നി നോക്കുന്നുണ്ടായിരുന്നു. ചേച്ചിക്ക് ഈ സിൻഡ്രല്ല പോലുള്ള ഐറ്റത്തിനോടാണ് കൂടുതൽ താല്പര്യം.
എടാ, ഇത് ഞാൻ വാങ്ങിച്ചോട്ടെ.
ഇതാരാ? ചോട്ടാ ഭീമോ?
പ്ലീസടാ, എനിക്ക് ടേബിളിൽ വെക്കാനാടാ ഈ TV set ഞാൻ മേടിച്ചു.
അതിനുശേഷം ചേച്ചി ഒരു യൂണിക്കോണിനെ പൊക്കി. ഇപ്പോൾ കയ്യിരിക്കുന്നത് ഒരു താറാക്കുട്ടനാണ്. ഞാൻ ആ യൂണിക്കോണിൻ്റെ കൊങ്കിക്കും പിടിച്ച് അവനൊരു അടിയും കൊടുത്തിട്ട് ഞാനും ചേച്ചിയും ലുലു മാളിൽ നിന്ന് ഇറങ്ങി. സമയം ഇപ്പോൾ ഒരു 6:30 ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. ഇതിനും നല്ല വീഡിയോസുമായി വീണ്ടും കണ്ടുമുട്ടാം. അപ്പോൾ അതുവരേക്കും ബൈ ബൈ.